ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ഇവിടെ ഒരു ram American വണ്ടിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണേ. ram, അതിനെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ മലയാളി ആ, മലയാളി ഫ്രണ്ട്, പഴയ നമ്മുടെ മെക്കാനിക് റോബിൻ സംസാരിക്കും. റോബിൻ പറഞ്ഞോളൂ.
ആ ഇത് ram ആ, ഒരു നല്ലൊരു മസിൽ വാഹനമാണ്, അമേരിക്കയുടെ സ്വന്തം സാധനം.
അത് ശരി,
ആ, നമ്മുടെ ഇവിടെ മലയാളികൾ എടുക്കൽ കുറവാണ്.
അതെ അല്ലേ? സൻസേട്ടാ, എൻ്റെ ഇതൊന്ന് ബോണറ്റൊക്കെ ഒന്ന് നോക്കി തന്നെ.
ഇതിന്റെ ഓണറാണ് ഇരിക്കുന്നത്.
ആ, എൻ്റെ സ്പെക്കൊക്കെ ഒന്ന് പറഞ്ഞ ബ്രോ.
സ്പെക്ക് വണ്ടി ഓൺ റോഡ് ഒന്ന് എഴുപതിന്റെ അടുത്തായി.
ആ ഹാ ആ ഹാ പിന്നർബോ.
ട്വിൻ ടർബോ
ആ ഹാ ഹാ
എഞ്ചിനാണ്, വിത്ത് പുതിയ ബാറ്ററി സിസ്റ്റം ഉള്ളൊരു നല്ലൊരു മോഡലാണ് വണ്ടി.
ഓ ഓക്കെ.
വിത്ത് എല്ലാ ഫീച്ചേഴ്സും ലിമിറ്റഡ് എഡിഷൻ ആണിത്.
ഓ അത് ശരി.
നമുക്ക് നമുക്ക് സൈഡ് സ്റ്റെപ്പ്, ഡോർ തുറക്കുമ്പോൾ സൈഡ് സ്റ്റെപ്പ് ഉണ്ട്. കൂടുതലും അമേരിക്കൻ വണ്ടികളാണ് ഉള്ളത്, നമ്മുടെ ജപ്പാൻ വാഹനങ്ങളിലില്ല.
ആ ഹാ ആ ഹാ ഹാ പൊക്കോ പൊക്കോ.
ആ സൈഡിൽ എയർ സസ്പെൻഷനും ബാക്ക് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്.
ആ ഹാ ആ ഓ അടിപൊളി. ആ ഹാ ഹാ ഹാ
പിന്നെ ഫുൾ ഇന്റീരിയറിൽ ഇന്റീരിയർ ലെതർ സീറ്റും
ആ ഹാ ആ ഹാ ഹാ
ഫുൾ സൗണ്ട് കാര്യങ്ങളെല്ലാം ഉള്ളൊരു, നമ്മൾ ഇതിനകത്ത് എക്സോസ്റ്റ് പുതിയത് കയറ്റിയിട്ടുണ്ട്.
ആ ഹാ ഹാ
പുതിയതല്ല, സൗണ്ട് ഒരു മോഡിഫിക്കേഷൻ കയറ്റിയിട്ടുണ്ട്.
ഓ അത് ശരി.
ലെതർ ഇന്റീരിയർ,
ആ ലെതർ ഇന്റീരിയർ അല്ലേ? ഇത് സെൽഫ് സ്റ്റാർട്ട് ബട്ടൺ.
ആ ബട്ടൺ സ്റ്റാർട്ടാണ് എല്ലാം.
ആ ഹാ കീല്ലേ ബ്രോ?
ഓ
ആ ഹാ ഹാ വേറെ എന്നാ എൻ്റെ സ്പെക്കൊക്കെ എന്ന് പറഞ്ഞ ബ്രോ?
ഫോർ വീൽ ഡ്രൈവ് എല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു നല്ലൊരു സ്പേഷ്യസ് ആയൊരു വണ്ടിയാണ്.
ആ ഹാ ഹാ ആ നല്ല അടിപൊളി, നല്ല സപ്പോർട്ടാ.
പെർഫോമൻസ് വൈസ് തന്നെ നല്ല സപ്പോർട്ടാണ്. ലെഗ് സ്പേസും അതെ ബാക്കിലും നല്ല സ്പേസ് ആണ് നമുക്ക് ഒരു.
ഓ സ്പേസ് ഉണ്ട്, ബാക്കിലൊന്ന് കയറി നോക്കാം. ഈ ഇത് നല്ല നല്ല ഇതൊരു ഭയങ്കര സംഭവമാണ് സ്റ്റെപ്പ്.
അതെ സേഫ്.
അടിപൊളി, നല്ല താന്നിറങ്ങി വന്ന് നിൽക്കുന്നല്ലേ.
അതെ അതെ. അപ്പൊ കയറാനും, കാരണം വണ്ടിക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് എൻട്രി എക്സിറ്റും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഓ ഒന്ന് പ്രായമുള്ളവർക്ക് പോലും കേറി കേറി.
അതെ, സേഫായിട്ട് കയറാം. സ്റ്റെപ്പ് ഭയങ്കര ആ,
ഇത് അടിപൊളി. എന്നാ സ്പേസ് ആപ്പാ. ഞാൻ ഇത്രയും സ്പേസ് ഉള്ള ഇതുപോലെ സെറ്റപ്പ് വണ്ടി കണ്ടിട്ടില്ല കേട്ടോ.
ആ, മൂന്നാൾക്ക് ഇരുന്ന് പോകണമെങ്കിലും അതിൽ ഇതിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട് ബാക്കിലേക്ക് വരാണെങ്കിലും.
ആ, ഇതിപ്പോ മൂന്ന് പേർക്ക് ഈസി ആയിട്ടിരിക്കാലോ. ഇത് റൂഫ്, മൂന്ന് റൂഫ് ഉണ്ടോ?
അതെ, മൂന്ന് പേർക്ക് ഇരിക്കാം. മൂന്ന് റൂഫ് ഉണ്ട്, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണോ? ആ, എന്നാ ഒന്ന് കാണിച്ചെന്നെ ബ്രോ.
ആ ആ
റോബിനെ, ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ റോബിനെ.
പിന്നെ പവർ ബാക്കിൽ റിയർ എന്റർടൈൻമെന്റ് ഉണ്ടല്ലോ, സീറ്റ് റിയർ ഹീറ്ററും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
ആ സിയും യു എസ് ബി. ആ ഹാ ഹാ
ആ, പിന്നെ വലിയ സ്ക്രീനാണ്.
ഓ
സ്ക്രീനിൽ തന്നെ എല്ലാം ഉണ്ട് നമുക്ക് കൺട്രോൾസും,
വാ കയറുവോ.
സ്ക്രീനിലെല്ലാ കൺട്രോൾസും എല്ലാനും അവിടെ ഉണ്ട്.
വേറെ എന്നാ റോബിനെ പറഞ്ഞേ?
പിന്നെ ഇതില് നമുക്ക് ഹൈറ്റ് കൺട്രോൾ ഉണ്ട്.
വൺ- വി- ആ ഓ അത് ശരി. ഓ
ആ ആ ഈ ബട്ടൺ നമുക്ക് ഹൈറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓ ഇതാണോ?
ആ ആ, ഈ
വണ്ടിയുടെ ഹൈറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. വണ്ടി അപ്പോൾ പൊങ്ങും,
ഓ അത് ശരി. പൊങ്ങി
പൊങ്ങുന്നുണ്ട്.
പോകുന്നുണ്ട്.
ആണോ?
ആ
ഓ അടിപൊളി. നല്ല കപ്പാസിറ്റി. ഇത് കൂൾ ബോക്സ്, cool box cool box ഇല്ല, കൂൾ ബോക്സ് ഇല്ല.
ആ ഫുൾ ആ കൂൾ box ഇല്ല,
ആ ഹാ ഹാ
പിന്നെ മൂൺ റൂഫ് ഇതിന്റെ ബാക്കിൽ
മൂൺ റൂഫ്.
ഞെക്കി.
ആ
ഇല്ലാത്തൊന്നുമില്ല അല്ലേ?
എല്ലാം
ഹീറ്റഡ് സീറ്റാണ്.
ഹീറ്റഡ് സീറ്റാണ്.
അപ്പൊ ഇതിനകത്ത് ലൈൻ അസിസ്റ്റും ഇല്ലാത്തതായിട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, എല്ലാ ഫീച്ചേഴ്സ് ഉണ്ട്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ലൈൻ അസിസ്റ്റും എല്ലാം ഉണ്ട്. Parking, auto parking, parallel parking,
അടിപൊളി. ആ ഹായ് ഹായ്. ക്ലൗഡിയാണെന്ന് മാത്രമേ അല്ലേ?
cloud
അത് നമ്മൾ വണ്ടി ഇങ്ങനെ തന്നെ വരുന്നത്. ആകെ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്ന എക്സോസ്റ്റ് മാത്രമേ ഉള്ളൂ.
ഓ ശരി.
ആ എക്സോസ്റ്റ് നമുക്കൊരു നമ്മൾ ഇച്ചിരി
സൗണ്ട്
feel.
വണ്ടിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് എക്സോസ്റ്റ് ഇച്ചിരി ഓപ്പൺ ആയിരിക്കുന്ന ഇഷ്ടമാണല്ലോ.
അതെ അതെ.
അപ്പം അതുകൊണ്ട് എക്സോസ്റ്റ് മാത്രമേ ഞാൻ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളൂ.
ത്രീ സിക്സ്റ്റി ക്യാമറ അല്ലേ?
ആ
പ്രസ് ചെയ്യണോ? എന്തെങ്കിലും ചെയ്യണോ?
ഇല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും.
അത് ശരി. ഉം നമുക്കെന്നാ പോയാലോ?
ആ
ഓപ്പൺ ചെയ്തിട്ടാണെങ്കിൽ
ജസ്റ്റ് ഒരു റൗണ്ട് ട്രിപ്പ് ആയിട്ട് പോരാലോ.
ആ
നല്ല വെളിച്ചമുണ്ടല്ലോ ഇത് ഇങ്ങനെ ആ
ആ നല്ല വെളിച്ചമുണ്ട്, സ്പേഷ്യസ് ആണ്.
അതിൽ
നല്ല സൗണ്ടാല്ലേ?
നേരെ പോട്ടെ,
ബാക്കില് ബാക്ക്
ഏ
നേരെ പോട്ടെ.
ഒന്ന് എഴുപത് വിലയാണല്ലേ?
ഒന്ന് എഴുപത്
ഉം. ഇത് ഹൈറ്റ് കൂടി വെച്ചിരിക്കണോ?
ഹൈറ്റ് ഇപ്പോൾ കൂടുതലാണ്. ഒന്നുകൂടെ പോക്കാം.
ഓ ശരി. ഓ അത് ശരി.
നമ്മളൊരു എയ്റ്റി കിലോമീറ്റർ ആയി കഴിയുമ്പോഴത്തേനും പയ്യെ താഴും, കംഫർട്ട് കിട്ടാൻ വേണ്ടി താഴും.
ഓ അത് ശരി. ഗിയർ ട്രാൻസ്മിഷൻ മാറിയത് അറിയാൻ പറ്റുന്നുണ്ട്.
ഈ ആ ആ അതന്നെ.
സൈലന്റ് ആണല്ലോ.
അല്ലാണ്ട് കാല് കൊടുത്താൽ ഉള്ളിൽ നമുക്കിത് ഇത്രയും സൗണ്ട് വരുന്നില്ല, പുറത്ത്
ഉള്ളിലേക്ക് സൗണ്ട് ഇല്ല,
ആ ആ ആ
നല്ല സൗണ്ടാണ്.
പുറത്ത് നല്ല സൗണ്ട്. പുറത്തൊരു ഡ്രൈവ് പോകാൻ
ഇത് പാർക്ക് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ പാർക്ക് ഇതിൻ്റെ അകത്ത് ഓട്ടോ പാർക്കുണ്ട്.
ആ ഓട്ടോ പാർക്ക് ഉണ്ടോ?
ആ ഓട്ടോ പാർക്കുണ്ട്.
നമുക്കൊരു ലൈനെ കൊണ്ടിട്ടൊന്ന് പാർക്ക് ചെയ്ത് കാണിക്കണമല്ലോ.
പിന്നെ ആ
ഓട്ടോ പാർക്കും കിട്ടാൻ മതി അല്ലേ?
ഓട്ടോ പാർക്ക് ഇട്ടാവും തന്നെ വന്ന് പാർക്ക് ചെയ്തു പോകും.
ഓ ശരി. നല്ല കംഫർട്ടബിളാ അല്ലേ?
ആ ഓടിക്കാനൊക്കെ നല്ല സുഖമാണ് നമുക്ക്.
ഏ
സ്മൂത്താണ്.
ആ കാനഡയിൽ എനിക്ക് ഇതിൻ്റെ ഫോർഡിൻ്റെ എഫ് വൺ ഫിഫ്റ്റി ആയിരുന്നു.
കാനഡയിൽ ഇതൊക്കെ വരുന്ന ഉണ്ടായിരുന്നേ? ഓ അത് ശരി.
അപ്പം ഞാനത് കഴിഞ്ഞിട്ട് ഇവിടെ ആലിസ്പങ്ങിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഫോർഡിൻ്റെ റാപ്റ്റർ എടുത്തു. അപ്പം ഞാൻ ഈ നമ്മൾ ഇത്രയൊരു വലിയ വണ്ടി ഓടിച്ചുകൊണ്ട് നടന്നിട്ട് റാപ്റ്റർ ഇച്ചിരി ചെറുതായിരുന്നു.
ആ ഹാ ഹാ ആ ഹാ ഹാ ഉവ്വ.
നമുക്ക് എനിക്ക് ആ ഒരു കംഫർട്ട് ഫീൽ ചെയ്തില്ല. അത് കഴിഞ്ഞ് ഞാനത് ലൂക്കാസിന് മാറിയപ്പോഴത്തേന് അത് കൊടുത്തു.
ആ ആ ചെറിയൊരു ട്രിപ്പ് എടുത്തിട്ട് എങ്ങോട്ട്?
ആ ഇങ്ങോട്ട് പോട്ടെ.
ഇവിടെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എവിടെയാ ബ്രോ ഇതിന്റെ?
ആ
ഇതല്ലേ?
ഇത് ഈ സൈഡിൽ, ആ ഒറ്റ സൈഡ്.
ഓ നമ്മുടെ ഫോർഡിന്റെ ഒക്കെ പോലെ
ആ അത് തന്നെ.
റെഡിയല്ലേ?
എല്ലാം American ഫീച്ചേഴ്സ് ആണ് എല്ലാനും.
ആ പോട്ടെ പോട്ടെ.
ആണല്ലേ?
എല്ലാം American വണ്ടിയാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തെ മീറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് മൈ മൈലിൽ സെറ്റ് ചെയ്യാം, കിലോമീറ്ററിൽ സെറ്റ് ചെയ്യാം.
ഓ കിലോമീറ്റർ സെറ്റ് ചെയ്യാം. ഓ അത് ശരി.
ആ
ഇത് ഇമ്പോർട്ടർ ആണല്ലോ അല്ലേ?
ഇമ്പോർട്ടൻ്റ് ആണ്. ആ
ഒരു സർവീസിനൊക്കെ പോകുമ്പോൾ എത്ര രൂപ വരും ബ്രോ?
സർവീസ് ഞാൻ ലാസ്റ്റ് ടൈം ചെയ്തപ്പം പത്തെണ്ണൂറ് ഡോളറായി.
ആ
ഞാൻ കമ്പനി കൊടുത്താ ചെയ്യിക്കുന്നത്.
ആ ഇതിന് പിന്നെ മൈലേജ് എന്ന് പറഞ്ഞാൽ ഒരു ഹൺഡ്രഡ് കിലോമീറ്റർ എത്ര എത്ര ഇത്
പത്തെണ്ണൂറ് ഡോളറായി. മൈലേജ് ഒരു സെവൻ എയ്റ്റ് ഒക്കെ കിട്ടും.
നമ്മുടെ ക്ലൂഗറിനൊക്കെ പോലെ അല്ല സോറി സഹാറൊക്കെ പോലെ തന്നെ പെട്രോളാണ്.
ആ അത്രേ ഉള്ളൂ. ആ ആ തന്നെ. ആ പെട്രോളാണേ. ആ ram fifteen hundred പെട്രോളാണ് വരുന്നത്. ഇതിന് റാം ടു ടു ഫിഫ്റ്റി ഉണ്ട്.
ആ ഹാ ഹാ ഓ ഹോ ഹോ പോയാൽ തിരിച്ചു വരാൻ പറ്റുമോ പെട്ടെന്ന്?
അതാകുമ്പോൾ തന്നെ ഡീസലാവും. പിന്നെ കുഴപ്പമില്ല. ആ റൗണ്ട് ബോട്ടിൽ പോയിട്ട് തിരിച്ചിങ്ങ് വന്നാൽ മതി.
സാറ്റർഡേ ആയിട്ട് ഏ ആ ഹാ നേരെ നേരെ
ആ റൗണ്ട് ബോട്ടിൽ പോയി തിരിച്ചു വരിക. ആ റൗണ്ട് ബോട്ടിൽ തിരിച്ചു വരിക.
ആ വിൻഡോ കുറച്ച് താത്തിട്ടാണെങ്കിൽ സൗണ്ട് അറിയാൻ പറ്റും.
ചെല്ലുന്നത്.
ആ
ആ സൗണ്ട് അല്ലേ? ലൈറ്റ് അല്ലേ?
ആ
റൈറ്റിൽ നിൽക്കട്ടെ. ആ
സൈഡിലെ ടബ് തുറന്നു,
ഏ
സൈഡിലെ ഡ്രോബിനെ തുറന്നിട്ട് ടബ് അടച്ചില്ലായിരുന്നു.
ആ ലോക്ക് ഏരിയ ഒന്ന് കയറ്റി നിർത്തണം.
സാരമില്ല,
എന്നാ പറ്റി?
സൈഡിലെ ഇത് തുറന്നിട്ടാ
പയ്യെ വീശിയാൽ മതി.
എന്താ ടപ്പോ എന്ന് പറഞ്ഞാ
ആ ടബ് തുറന്നു തുറന്നു സൈഡിലൊരു ബോക്സ് ഉണ്ട്.
പുള്ളിയാൻ പറ്റും എവിടെയല്ലോ?
ആ കുഴപ്പമില്ല, പയ്യെ അങ്ങ് പോയാൽ സാ ആ അവിടെ സൈഡിൽ പുള്ളിയാ.
ഇവിടെ സൈഡിൽ പുള്ളിയാവോ?
ഇച്ചിരി അങ്ങോട്ട് മുക്കി നിർത്തിക്കോ. ഈ
എന്റെ ഫ്രണ്ട് കിട്ടുന്നത് സാറേ. ആ
ആ സൈഡ് അതിനുള്ളിൽ നിന്നാ
എന്നെ അടഞ്ഞ അടഞ്ഞില്ലെന്ന് പറഞ്ഞു.
ആ സൈഡിലെ ബാക്കിൽ, ഇതിന് ബാക്കിൽ കുറച്ച് ആ ആ അൺലോക്കായി.
ആ ഓ അത് പൊക്കിയായിരുന്നല്ലേ? അതിനകത്ത് വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, സാധനമുണ്ട്, പക്ഷേ ചാടിപ്പോയൊന്നുമില്ല.
ആ ആ ആ
വലിയ അത് ഭയങ്കര ഒരു സ്പേഷ്യസ് ആണ്. അതിന്റെ ബാക്കിൽ സ്റ്റോറേജ് ഭയങ്കര കൂടുതലാണ്.
അത് നമുക്ക് കാണിക്കാം അല്ലേ? എത്ര ലിറ്റർ ഉണ്ടത്?
നമുക്ക് ഗ്രോസറി ഒക്കെ മേടിച്ചു കഴിഞ്ഞാലേ ഇത് കൊണ്ടുവന്ന് സൈഡിൽ നിന്ന് അങ്ങ് വെച്ചാൽ മതി.
ആ ആ
അത്യാവശ്യം ഒരു കുറച്ച് സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വെക്കാം.
ഇവിടെ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ?
ആ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഇവിടെ സി എം യു ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ആ ആ സ്പേസ് ഒക്കെ
ഓ സിയുടെ ഒക്കെ കളിയാ അല്ലേ?
ആ സ്റ്റോറേജ് ഉണ്ട്, ഇങ്ങനുണ്ട്, കംഫർട്ടാണ്.
ആ ഭയങ്കര കംഫർട്ടബിളും അല്ലേ? ഇത് എത്ര ലിറ്റർ വണ്ടിയാ ഇത്?
Five point eight.
Five point eight.
ആ
എത്ര സിലിണ്ടറാ റോബിനെ?
Four cylinder
hundred kilometre ആയാൽ എത്ര സ്പീഡ് വേണം? എത്ര സെക്കൻഡ് വേണം?
six point six point വേണോ തോന്നുന്നു,
നമ്മള്
നോക്കണം.
ആ ഓടിച്ചിട്ടുണ്ടോ നേരത്തെ?
ഏ ഇല്ല ഇല്ല, ഞാൻ ആദ്യം ഞാൻ ആദ്യമാ അമേരിക്കൻ വേണ്ടി.
നേരത്തെ വലിയ വണ്ടി ഓടിച്ചിട്ടുണ്ടോ? American വണ്ടി എന്തെങ്കിലും ഓടിച്ചിട്ടുണ്ടോ?
അമേരിക്ക ചെന്നപ്പോ ആ കാരണം അമേരിക്ക ചെന്നപ്പോ ഞാൻ ഓടിച്ചായിരുന്നു.
അങ്ങേ സൈഡിൽ നിന്നോ? ആ അമേരിക്ക. ആ
ആ അമേരിക്കയില് പല
നമ്മൾ ഇതിന്റെ ഒരു കംഫർട്ട് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വേറൊരു വണ്ടി ഓടിക്കുകയില്ല.
വേറെ വണ്ടി ഓടിക്കത്തില്ല. ആ സത്യമാ, ഭയങ്കര ഭയങ്കര ഒരു നമ്മൾ ഭയങ്കര ഗ്രിപ്പാ റോഡിലും അതെ നമ്മുടെ കയ്യിലും.
അത് ആ ഭയങ്കര കംഫർട്ടാ. ആ ആ നമ്മളിപ്പോൾ ഒരു സാധാ ഇപ്പം ശരി, നമ്മളിപ്പം ഔട്ട് സൈഡിൽ പല വണ്ടികൾ പോകുന്ന കാണാം.
ആ ആ ആ ഹാ
ഏത് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ആ വണ്ടി ആ ഓടിക്കുന്ന ആൾക്കേ അറിയത്തുള്ളൂ ആ ഒരു ഫീലിംഗ്. ബാക്കി നമ്മൾ നോർമൽ വഴി പോകുന്ന പോലെ പോക്കാണല്ലോ.
ആ ഹാ ഉം ഉം ഉം.
ഇത് നമ്മൾ ആ ഒരു ഓടിക്കുമ്പോൾ ശരിക്കും ആ കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്യുവേ.
ശരിക്കും
ആ
ആ എനിക്ക് അറിയാനുണ്ടത്.
ആ
ഇതല്ലേ വഴി?
ആ
ടർബോ ഓട്ടോമാറ്റിക് ഓഫ് ആവുന്നുണ്ടെന്നോ അല്ലേ?
ആ ഉണ്ട്. ആ നമുക്കത് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഏ ആഹാ ആ ഓഫ് ആകത്തില്ല.
ഓഫാക്കി ഇട്ടാൽ മതി. ആ
ഉം.
അത് ഓട്ടോ സ്റ്റാർട്ട് ഓഫ് ഓപ്ഷൻ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് സ്പെയർ ബാറ്ററി ഉണ്ട്, ലിഥിയത്തിൻ്റെ ഒരു ഹൈ ബാറ്ററി അതിനകത്ത് ചെയ്യണ്ട.
ഉം, ഉം.
അപ്പോൾ നമുക്ക് അത് മൈലേജ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ ശരി, ഹൈബ്രിഡ് ആണോ ഇത്?
ഹൈബ്രിഡ് അല്ല, സെമി ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് അല്ല, സെമി ഹൈബ്രിഡാ.
നമ്മള് car ഓടിക്കുന്ന ലാഘവത്തിൽ കയറാൻ പറ്റത്തില്ല അല്ലേ?
ആ അങ്ങനെ ഇച്ചിരി നമുക്ക് വീൽ ബേസ് കൂടുതലാണേ.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഈ ഇത് American ആയതുകൊണ്ട് ഇവിടുത്തെ വണ്ടികൾക്കെല്ലാം വീൽ ബേസ് കുറവാ.
ആ ആ ഹാ ഹാ
അപ്പൊ ഇവിടുത്തെ പാർക്കിംഗ് ലോട്ടുകളെല്ലാം ആ രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്യുന്നത്.
നമുക്കൊരു ഈ പാർക്കിൽ കൊണ്ട് ഇടാൻ പറ്റുമോ ഇത്?
ഇതിനകത്ത് കയറി ടൈറ്റ് ആയിരിക്കും.
ഇവിടെ ഇടാൻ പറ്റും, ടൈറ്റ് ആയിരിക്കും.
ആ അപ്പൊ നമ്മള് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് സ്പേസ് ഉള്ള സ്ഥലത്ത് പാർക്ക് ചെയ്യാം.
അപ്പൊ എന്നാ ചെയ്യുന്നത്? ഒരു വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ അപ്പൊ ഇത് ഞാൻ ഓട്ടോ പാർക്ക് ഇടാൻ എനിക്ക് ഇങ്ങനെ കൊണ്ട് ഇടാൻ പറ്റുമോ? ഫ്രണ്ട് കുത്തി
അങ്ങനെ ഇടാൻ പറ്റുമോ നോക്കണം.
ആ പുറകെ റിവേഴ്സ് ആയിടുന്നത്.
ആ
അപ്പൊ എങ്ങനെ ഇത് റിവേഴ്സ് പാർക്കിൽ കൊണ്ട് ഇടാൻ പറ്റും?
അത് നമ്മൾ
സാധാ വണ്ടി റിവേഴ്സ് പാർക്ക് ചെയ്യുന്ന പോലെ.
ചെയ്യാം. അപ്പൊ എങ്ങനെ ഇവർ അസിസ്റ്റ് ചെയ്യുന്ന എങ്ങനെ?
ആ
അത് നമ്മളത് ഓട്ടോ പാർക്ക് ഓൺ ചെയ്തിട്ട് ഇടണം. അപ്പൊ അവിടെ ഈ
എന്നാ എന്ത് ഓട്ടോ പാർക്ക് ഏതാ?
ഇതല്ലടാ, ഞങ്ങളിത് ചെയ്തിട്ടില്ല കേട്ടോ.
ആ
അത് ശരി, ഞാൻ തിരിച്ചു കൊടുക്കണ്ടേ?
തിരിച്ചു തുറക്കേണ്ട കാര്യമില്ല, അത് തന്നെക്ക് ചെയ്യും.
ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
അത് പക്ഷെ ഇപ്പൊ ഇപ്പൊ ആക്റ്റീവ് അല്ല.
ഒന്നും തിരിക്കണ്ട, ആക്റ്റീവ് അല്ല.
ഇതിന് നമ്മളെ സ്പേസ് കണ്ടുപിടിക്കണം ആദ്യം.
ഓ
അത് സൈഡിൽ കൂടെ ഡ്രൈവ് ചെയ്തിട്ട് നമ്മൾ ആ ഇത് ഓട്ടോമാറ്റിക് സ്പേസ് ഡിക്റ്റേറ്റ് ചെയ്യണം,
ആ അത് ശരി.
എന്നാലേ പാർക്ക് ചെയ്യുള്ളൂ.
അപ്പൊ ഇത് നമ്മൾ ഓൾറെഡി ഡിറ്റക്ട് ചെയ്തില്ലേ ഇപ്പം?
ഇല്ല ഇല്ല, അത് നമ്മളല്ലേ ചെയ്തത്, വണ്ടി ഡിക്റ്റേറ്റ് ചെയ്യണം.
വണ്ടി ഡിറ്റക്ട് ചെയ്യണം.
എങ്ങനെ ഇനിയിപ്പം
അതായത് ഇ- ഇപ്പൊ പറ്റില്ല.
ഇപ്പൊ പറ്റിയല്ല, നമ്മ
ഇനി പറ്റില്ല.
ആ പൊ- അവിടെ കൊണ്ട് ഇപ്പൊ ഇത് നമ്മൾ പാർക്കിങ്ങിലേക്ക് കയറ്റി ഇട്ടുല്ലോ.
അതിനൊരു പൊസിഷൻ ഉണ്ട്. നമ്മളിപ്പം
ആ ആ
ഇതല്ലാതെ നമ്മൾ ഇപ്പൊ ഓട്ടോ പാർക്ക് ഇപ്പൊ ഇതുപോലെ വണ്ടികൾ കിടക്കാണ്.
ആ
ഇത് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സൈഡിൽ കൂടെ ഡ്രൈവ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോ പാർക്ക് ഓൺ ചെയ്തിട്ട് ഡ്രൈവ് ചെയ്ത് വരണം.
ആ ആ ആ
അപ്പൊ ഇത് ഡിക്റ്റേറ്റ് ചെയ്യും, അവിടെ പാർക്കിംഗ് സ്പേസ് ഉണ്ടെന്ന് വണ്ടി ഡിക്റ്റേറ്റ് ചെയ്തിട്ട് അത് തന്നെക്ക് ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരും. ഇതിപ്പോ നമ്മളെ ഡ്രൈവ് ചെയ്യും, അപ്പൊ പിന്നെ നമ്മൾ ചെയ്യണ്ട.
ആ
എത്ര പോകും?
അത്രേ ഉള്ളൂ, മതി.
അത്രേ ഉള്ളൂ.
ഓക്കെ ആണത്
ഓക്കെ,
വിടാലോ.
ആ ഇവിടെ
എന്റെ സൗണ്ട് ഒന്ന് എടുക്കാം, കേൾക്കണം, നല്ലതല്ലേ? ആ ആ ഇതന്നെ ഇതൊക്കെ ഇതൊക്കെ
ഇതാണ് സ്റ്റോറേജ്. രണ്ട് സ്ഥലം സ്റ്റോറേജുകളുണ്ട്.
ആ ഇച്ചിരി ഒന്ന് മുന്നോട്ട് ഇടാം, അതിന്റെ ബാക്കി വെടിയൊന്ന് എടുക്കാൻ. എന്റെ സൗണ്ട് ഒന്ന് റേസ് ചെയ്തായിരുന്നല്ല. ഇത് എത്ര ഇഞ്ചാ വീൽ ബേസ് ഒക്കെ?
ഇരുപത് ഇഞ്ചിന്റെ
ഇരുപത് ഇഞ്ച് അല്ലേ? റാം ആ റിവേഴ്സും ആ ഹസാഡോട് നേട്ടാന്നേ, ഹസാഡും റിവേഴ്സും. നമ്മുടെ മലയാളികളുടെയൊക്കെ ഒരു വണ്ടി കേട്ടോ, ഇച്ചിരി സെറ്റപ്പായിട്ടുള്ള വണ്ടി, American വണ്ടി. ഇതിൻ്റെ ഗ്രില്ലും ഇതിൻ്റെ ത്രീ സിക്സ്റ്റി ക്യാമറയും ലൈറ്റിങ്ങും. നമ്മളതിനകത്ത് ഒത്തിരി ടെക്ക് ചെയ്യുന്നതല്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. റോബിന് മെക്കാനിക്കാണ്. ഇതിൻ്റെ സൈഡൊക്കെ തട്ടിയിട്ടുണ്ടല്ലോ ബ്രോ.
ആ അലയെ കൊണ്ടേ തട്ടിയതാ, ഒരു പാളി കൊണ്ടുപോയതാ.
ഏ ഏത് നമ്മുടെ ടോണിച്ചനോ? ആ ഇതിന്റെ ആ ബൂട്ട് ഓൾറെഡി അല്ലേ? ഇത് നമുക്ക് ഇഷ്ടംപോലെ സ്റ്റോറേജ് ഉണ്ടല്ലേ? ഗ്രോസറി ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ പിള്ളേരുടെ സീറ്റ്. അതെന്താ ബ്രോ ആ കൊള ആ കള്ളി?
അതൊരു സ്റ്റോറേജ് ആണ്, സോട്ടറാണ്.
ആ ഹാ ആ ഹാ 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 ആ ഓ ഇതിങ്ങനെയൊക്കെ നമുക്ക് ആ
അതുപോലെ തന്നെ ഈ സൈഡിലുണ്ട് സ്റ്റോറേജ്. ആ ഇത് ഈ വണ്ടിക്ക് ബേസിൽ ഹൈറ്റ് കൂടുതലായതുകൊണ്ട് നമുക്ക് ബാക്കിലേക്ക് എൻ്റർ ചെയ്യാനുള്ളൊരു സപ്പോർട്ട് ഈ സൈഡ്
ആ ഹാ ഭയങ്കര ഈസി അല്ലേ ബ്രോ? അതിൻ്റെ ഹൈറ്റ് ഒന്ന് നോക്കിക്കേ ബ്രോ. ആ ഇതിൽ ഇതിലൂടെ നിന്ന് പൊക്കിയാൽ മതി, അപ്പോൾ നമുക്ക് കാണാലോ വണ്ടിയുടെ ഹൈറ്റ് നമുക്ക് അറിയാൻ പറ്റുമല്ലോ. റേഞ്ച് റോവറിൻ്റെ ഒക്കെ നമുക്ക് പൊക്കുമ്പോൾ അറിയാലോ. അത് നല്ലതല്ലേ? ഏ പൊക്കണോ?
പൊങ്ങിയാ നിൽക്കുന്നത് താത്ത.
എന്നാ താക്ക്. അറിയുന്നുണ്ടോടാ? ആ അറിയുന്നുണ്ട് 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 അറിയുന്നുണ്ട്. ആ അറിയുന്നുണ്ട് അറിയുന്നുണ്ട്. പൊക്കിക്കേ നീന്ന്. ഏ ബാക്കിൽ അറിയുന്നല്ലേ?
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഫ്രണ്ടും ബാക്കും ബാലൻസ് ചെയ്തിട്ട് വരുന്നത്.
ഓ ഹോ ഹോ ഹോ. ആ മനസ്സിലായി. ആദ്യം ഫ്രണ്ട് താഴും അല്ലേ?
പിന്നെ ബാക്ക്, പിന്നെ ഫ്രണ്ട്, ബാക്ക്.
ആ അതെ പൊങ്ങുന്നുണ്ട്, ശരിക്കും അറിയാനുണ്ട്. ആ സ്പ്രിങ്ങേലങ്ങ് പൊങ്ങുവാ അല്ലേ? കൊള്ളാം, അറിയാം അറിയാം. ആ അത് ക്യാമറ എന്തുമാത്രം കിട്ടുമെന്ന് അറിയത്തില്ല അല്ലേ? ഇതെങ്ങനെ ഈ വിൻഡോടെ പറയാനാ ബ്രോ? അത് ഈ ബാക്കിൽ പൊക്കിയിടാം അല്ലേ?
അത് ജസ്റ്റ് ഒരു വെന്റിലേഷൻ നമുക്ക് ബാക്കിലേക്ക്. അതെ,
അത് പൊക്കിക്ക് ഓട്ടോമാറ്റിക്കാ അല്ലേ?
ആ ഫ്രണ്ടിൽ അതിന്റെ സ്വിച്ച് ഉണ്ട്.
ഓ അത് ശരി, അടിപൊളി. ആ ഓ ആ അതാ അതിൽ തന്നെ അല്ലേ? ഓ അത് അതല്ലേ അതിൻ്റെ സ്വിച്ചുകൾ.
ആ, എല്ലാ സ്വിച്ചുകളും ഇവിടെയാ.
ഓ അത് ശരി, ഒരു മിനി പൈലറ്റ് ആണ് അല്ലേ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ? അത്യാവശ്യം എല്ലാ കൺട്രോളും ഉണ്ട്,
നമുക്ക് എനിക്കിപ്പോ തന്നെ എനിക്ക് തന്നെ അറിയത്തില്ല എന്തൊക്കെ ഫംഗ്ഷൻ, ഞങ്ങൾ അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഫങ്ഷൻ ഉണ്ടെന്നുള്ളത്.
നമ്മൾ രാവിലെ എടുക്കുന്നു.
ആ പോകുന്നു.
പിന്നെ ഇതില് മെയിനായിട്ട് ടോയിങ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അത് ട്രെയിലറിനായിട്ടുള്ള ടോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ആ ആ ആ സെറ്റപ്പ് ഉണ്ടോ അതിനോ? ആ ആ ആ
ട്രെയിലർ പ്ലഗുകളുണ്ട്. പ്ലസ് നമുക്ക് കാരവൻ ടോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ആക്സറീസ് ആയിട്ട് ക്യാമറ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും.
ഓ ഓ
ഓക്കെ, അതിനുള്ള പ്ലഗുകളെല്ലാം ഇവിടെ ഉണ്ട്.
ഓ ആ
ഇത് ട്രെയിലർ പ്ലഗ് ആസ് യൂഷ്വൽ. അതുപോലെ തന്നെ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഇതിന്റെ ടോയിങ് എവിടെയാ ബ്രോ? ഇത് അത് പറ്റി പറ്റി ചെയ്തിട്ടില്ല.
ടോയിങ് ടോ ഹുക്കാണ് ഇവിടെ ഉള്ളത്. ആ അത് ഫിറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ ടോ ചെയ്യാറില്ല.
ഓ ഇതിന്റെ സൈസ് എത്രയാന്ന് പറഞ്ഞാ ഈ ടയറിന്റെ?
ടയർ ട്വന്റി ഇഞ്ച് സൈസാണ്.
ഒന്ന് താത്തിക്ക്. ഓ
കുറച്ച്
ആ ഓ തൊഴിച്ചു വിടാനായിട്ട് എളുപ്പമാ അല്ലേ?
ആ കിക്ക് ചെയ്തോ.
ഓ എന്താ ട്വന്റിയോ?
Twenty two twenty two ഇഞ്ചാണ്, Two eighty five twenty.
ഓ twenty two. അതൊക്കെയാണ് ഈ കാറിന്റെ വിശേഷങ്ങൾ. ഓക്കെ.